ഇപ്പോ ഈ കേരളം എന്ന് പറയുന്നത് ബിസിനസ്സിന് പറ്റിയൊരു സംസ്ഥാനമാണ് എന്നൊക്കെ തള്ളിമറിക്കുന്നത് നമ്മൾ കേൾക്കും. പക്ഷെ ഒരിക്കലും അല്ല എന്ന് വളരെ വ്യക്തമാണ്. വലിയ വലിയ ശതകോടീശ്വരന്മാർക്ക് ചിലപ്പം ബിസിനസ് ഇട്ടാൽ നടക്കുമായിരിക്കും. അതല്ല, ഒരു മിഡിൽ ക്ലാസ് ബിസിനസ്മാന്മാരെങ്ങാനും കേരളത്തിൽ ബിസിനസ് ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരെ സന്തോഷിപ്പിക്കാതെ ആ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് പ്രതീക്ഷിക്കുകയേ വേണ്ട. കാലാകാലങ്ങളായിട്ട് വ്യവസായങ്ങൾ പൂട്ടിച്ച ചരിത്രം മാത്രമാണ് കേരളത്തിനുള്ളത്. പിന്നെ കേരളത്തിന്റെ ഈ ഐശ്വര്യം ഉണ്ടല്ലോ, ആ ഐശ്വര്യം വരുന്നത് മുസ്ലിം രാജ്യങ്ങൾ ഉള്ളത് കാരണം മാത്രമാണ്. ഗൾഫ് രാജ്യങ്ങൾ അങ്ങോട്ട് ജനങ്ങൾ പോയിട്ട്, കേരളക്കാർ പോയിട്ട് അവിടെ നിന്ന് വിദേശ നാണയം അയക്കുന്നത് കൊണ്ട് കേരളത്തിൽ ഒരു ഇത്തിരി ഐശ്വര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ ദരിദ്ര സംസ്ഥാനം കേരളം ആകുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. യുപിനേക്കാൾ പോക്കായിരിക്കും. കാരണം യുപിയിലൊക്കെ പിന്നെയും കുറച്ചെങ്കിലും ഈ വ്യവസായങ്ങൾ വളരാൻ അവർ സമ്മതിക്കുന്നുണ്ട്. അത്ര പോലും കേരളത്തിൽ വ്യവസായം വളരാൻ സമ്മതിക്കില്ല എന്ന് ചരിത്രം തന്നെ നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. എന്നുണ്ടെങ്കിൽ അവിടെ ഒരു കൊടി കുത്തി, ഒരു ചുവന്ന കൊടി കുത്തിയിട്ട് അത് ഇല്ലായ്മ ചെയ്യും. അതേപോലെ തന്നെ ഒരു വളരെ കൈപ്പേറിയ അനുഭവം ഒരു വ്യവസായിക്ക് വന്നിരിക്കുകയാണ്. ഒരു ചെറുകിട വ്യവസായിയാണ്. അത് തന്നെ കേരളം നന്നായിക്കോട്ടെ, കുറച്ചാൾക്കാർ ജോലി കിട്ടിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു വ്യവസായം മുപ്പിലിട്ടത്. ഇട്ട ഓർമ്മയുള്ളൂ, അത് പൂട്ടിക്കാൻ ഇപ്പോ ഒരുപാട് കുട്ടി നേതാക്കന്മാർ മുതൽ വലിയ നേതാക്കന്മാർ വരെ എല്ലാവരും കൊടിയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അയാളുടെ കമ്പനി പൂട്ടിച്ച് കുത്തുപാള എടുപ്പിച്ച് കയ്യിൽ കൊടുക്കുന്നും പറഞ്ഞിട്ട് കണ്ടു നോക്കി.
തൊഴിലാളികൾ പറയുന്നു നിങ്ങൾ ചുമട്ടിറക്കാൻ അവരെ അനുവദിക്കുന്നില്ല, അവരെ ജോലിക്ക് എടുക്കുന്നില്ല എന്ന് പറയുന്നു. എന്താണ് അവസ്ഥ?
ഞങ്ങൾ ഇവിടെ ഒരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങൾ ഈ മുംബൈ, ചെന്നൈ, ബാംഗ്ലൂരൊക്കെ ഉള്ളൊരു കമ്പനിയാണ്. ഞങ്ങളിവിടെ ഈ കേരളത്തിലൊരു എക്സ്ക്ലൂസീവ് ഫ്രൂട്ട്സിൻ്റെ ഒരു കോൾഡ് സ്റ്റോറേജ് ഇല്ല. ആ ഒരു കോൾഡ് സ്റ്റോർ ഇവിടെ പണിത് എന്നുള്ളൊരു തെറ്റ് ഞങ്ങൾ ചെയ്തു പോയി. ആ തെറ്റാണ് ഞങ്ങളുടെ തെറ്റ് ചെയ്തത്. കാരണം ഇതെടുത്ത അന്ന് ഫസ്റ്റ് കണ്ടെയ്നർ വന്ന് തുടങ്ങിയപ്പോഴുള്ള പ്രശ്നങ്ങൾ ഞങ്ങൾ ഇവരെല്ലാവരും കാണിച്ചു കൊടുത്തു. ഇത് നമ്മുടെ ഫോർക്ക് ലിഫ്റ്റ് ചെയ്ത് കാര്യങ്ങൾ, ഇതെല്ലാം ആ ബന്ധമുള്ള കാര്യങ്ങളാണ്. ഫോർക്ക് ലിഫ്റ്റ് വഴി വന്നു സാധനം. അതേപോലെ പാലറ്റൈസസ് നമ്മൾ കുറേ പല രാജ്യങ്ങളിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുവരുന്നതാണ്. കാരണം നമ്മുടെ മേഖല അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളാണ് ഈ ബൈ ഹാൻഡ് ചെയ്യുമ്പോൾ ഫ്രൂട്ട്സ് പെരിഷബിൾ ആണ്. ഞങ്ങൾ ഈ തൊഴിലാളികൾക്കെതിരല്ല. തൊഴിലാളിക്ക് ഞങ്ങളുടെ മറ്റുള്ള സ്ഥാപനങ്ങളുണ്ട്. 160-ൽ പരം കുടുംബങ്ങൾ ഞങ്ങൾ ജീവിക്കുന്നുണ്ട്. എനിക്ക് ഇവരെ കുടുംബം മുട്ടി എന്നിട്ട് കാര്യമുണ്ടോ? ആർക്കും എതിരല്ല, ഞങ്ങൾ ആർക്കും എതിരല്ല. പക്ഷെ ഈ ഒരു ജോലി അവർക്ക് ചെയ്യാൻ പറ്റില്ല. ഇത് ട്രെയിൻഡ് ആയിട്ടുള്ള സ്റ്റാഫുകളാണ്. ഇത് ഇവിടെ വന്ന് കഴിഞ്ഞാൽ ഫുള്ള് ഫോർക്ക് ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന സാധനം മേളിലേക്ക് കൊണ്ടുവയ്ക്കുക, ഇത് വെക്കുക, പിന്നെ അതിൽ വന്നിട്ട് അതിൽ ബഹളം വെക്കുക എന്ന് പറഞ്ഞ കാര്യമില്ല. പലതവണ ഇടയ്ക്കിടയ്ക്ക് വരും, ബഹളം വെക്കും. കോർട്ട് ഓർഡർ ഞങ്ങൾക്ക് പ്രശ്നമില്ല, ഇത് പ്രശ്നമില്ല, ഞങ്ങളെതിരല്ല. എങ്ങനെ ഇവിടെ ജീവിക്കണ്ടേ? ഞങ്ങൾ ചെയ്തൊരു അബദ്ധമാണോ ഇത്? എനിക്ക് പറയണത് ബഹുമാനപ്പെട്ട കോടതി ഉത്തരവ്, അതുപോലെ തന്നെ ഗവൺമെൻറ് ഒരു സപ്പോർട്ട് എന്നെ പോലൊരു സാധാരണക്കാരന് വേണം.
അല്ല, അതായത് താങ്കളുടെ സ്ഥാപനത്തിൽ ഈ തൊഴിലാളികളെ കൊണ്ട് ചെയ്യിക്കേണ്ട ജോലികളൊന്നുമില്ല.
തൊഴിലാളി എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാം തന്നെ ഓട്ടോമേഷനാണ്. നിങ്ങൾ വന്ന് കഴിഞ്ഞാൽ അവിടെ അറിയാൻ പറ്റും, ഞങ്ങളെല്ലാം ഫോർക്ക് ലിഫ്റ്റാണ്. അതുപോലെ കൈകാര്യം ചെയ്യുന്ന അതൊക്കെ ഒരുപാട് ട്രെയിൻഡ് ആയിട്ടുള്ള സ്റ്റാഫുകളാണ്.
നമുക്കിപ്പോൾ ബഹുമാനപ്പെട്ട കോടതി അതുപോലെ ഗവൺമെൻറ്റിൻ്റെ ഒരു ഹെൽപ്പ് വേണം. സാധാരണക്കാരനെ എൻ്റെ അവസ്ഥ ഇതാണ്. ഞങ്ങൾക്ക് വലിയ പിടിപാടൊന്നുമില്ല. പക്ഷേ ഇതിനൊന്ന് നിങ്ങൾ ഇടപെട്ട് ഞങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യണം. എല്ലാ നേതാക്കളോടും രാഷ്ട്രീയ ഭേദം നമ്മൾ ചോദിക്കുന്ന ഒരൊറ്റ കാര്യമാണ്. അല്ലാതെ എന്ത് ചെയ്യും സുഹൃത്തെ? ഞാനിവിടെ മുംബൈയിൽ ചെയ്യുന്നു. എൻ്റെ ബിസിനസ്സിന് 80% കണ്ടെയ്നർ ഞാൻ ഇങ്ങോട്ട് അവിടെ കൊണ്ടുവരുന്നു. എൻ്റെ നാട്, എൻ്റെ സ്ഥലം, എനിക്കൊരു ആഗ്രഹമില്ല ഇവിടെ ഒരു ഓഫീസ് കൊണ്ട് എല്ലാം കൂടെ ഒരുമിച്ച് വേണമെന്നുള്ളത്. ഇവിടെ വന്നു ചെയ്തു. അത് കണ്ടിട്ട് അതിൽ തെറ്റുണ്ടെങ്കിൽ നമ്മൾ കുറ്റപ്പെടുത്തിക്കോ. ഞങ്ങൾ ഒന്നിനെതിരാന്ന് എത്രയായി പറയണു. ഇത് കണ്ടിന് ആർക്കും വരെ അവിടുത്തെ സംഭവം എന്താ നടക്കുന്നുള്ളത്? ബാംഗ്ലൂർ ചെയ്യുന്നു, ചെന്നൈ ചെയ്യുന്നു. ഞങ്ങൾക്ക് ഒരു പ്രയാസമില്ല. ഒരു കേരളീയനല്ലാത്ത ഞാൻ അവിടെ പോയി അവിടെയുള്ള എല്ലാവരും ഞങ്ങൾക്ക് ഇത്തിരി സപ്പോർട്ടാണ്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്ക് ഇവരായിട്ട് ചർച്ചയ്ക്ക് നിൽക്കില്ല. ഞങ്ങൾ കോട്ടയോടാണ് ഇവർ ഓരോന്ന്. ഇപ്പം ഇന്ന് കൊടുത്ത സംഭവമാണ്, പുതിയൊരു കേസാണ്. ലേക്ഷോർ ഹോസ്പിറ്റലുള്ള രോഗികൾക്ക് ഉറങ്ങാൻ സമ്മതിക്കാൻ പറ്റണില്ല ഈ ഒരു സ്ഥാപനം കാരണം. അപ്പോൾ മനസ്സിലായില്ലേ, നമ്മൾ ഒന്നിൽ പരാജയപ്പെട്ട അടുത്ത ഒരു, അതായത് ഇവർ ശരിയാണ്, ഇവർ പറയുന്നിടത്തേ നടക്കുള്ളൂ. മുതലാളിമാരൊന്നും ഇപ്പം മുതലാളിമാരുടെ അവസ്ഥ ആർക്കറിയാം?
ഉറങ്ങാതിരിക്കാൻ വേണ്ടി എത്ര വലിയ ശബ്ദമലിനീകരണം വല്ലതും ഉണ്ടോ?
അത് നിങ്ങളകത്തുനിന്ന് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്, ലൈസൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഫയർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പറഞ്ഞാണ്. ഇനി ഇതിന് ഏതെങ്കിലും ഒരു ഡോക്യുമെൻ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ ഇവിടെ? നാളെ ഒരു കോർട്ട് ഓർഡർ കൊണ്ട് മാത്രം ജീവിച്ചു പോകാനുള്ള അവസ്ഥ കേരളത്തിലില്ല. എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ രാഷ്ട്രീയ നേതാക്കളോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ കോടതി നമ്മളൊന്ന് ജീവിക്കാൻ ഉപയോഗിക്കും.
കണ്ടില്ലേ? എന്തെങ്കിലും മനസ്സിലായോ? അതായത് ഈ ഒരു വ്യക്തി ഫ്രൂട്ട് കോൾഡ് സ്റ്റോറേജ് സ്ഥാപിച്ചു കേരളത്തിൽ. നമ്മൾ സ്വന്തം രാജ്യമല്ല, സ്വന്തം സംസ്ഥാനമല്ലേ എന്ന് പറഞ്ഞിട്ടിട്ടതാണ്. സംസ്ഥാനത്തോട് മലയാളത്തിനോടൊക്കെ സ്നേഹമുള്ളത് കാരണം ചെയ്തതാണ്. ആ ചെയ്തത് വലിയൊരു തെറ്റായി മാറി എന്ന് വളരെ വ്യക്തമാണ്. കാരണം നമുക്കറിയാം, അവിടെ ഒന്നും ഉൽപാദനം നടക്കുന്നില്ല, ഉൽപ്പാദിപ്പിക്കുന്നില്ല. മറിച്ച് അവിടെ നിന്ന് വരുന്ന ഫ്രൂട്ട്സ് അവിടെ ഈ പിന്നെ നല്ലൊരു തണുപ്പിൽ, മൈനസ് ഡിഗ്രി തണുപ്പിൽ അവിടെ സൂക്ഷിച്ചു വെക്കുകയാണ്. അത് മാത്രമേ ചെയ്യുന്നുള്ളൂ. അവിടെ ശബ്ദവും ഇല്ല, കോലാഹലവും ഇല്ല, പൊല്യൂഷനും ഇല്ല, ഒന്നുമില്ലാത്ത ഒരു വെയർഹൗസ് മാത്രമാണ്. അത് നടത്താൻ സമ്മതിക്കില്ല എന്ന് പറയുക മാത്രമല്ല, ചുമട്ട് തൊഴിലാളി യൂണിയൻ, എല്ലാ പാർട്ടിയിലും പെട്ട ചുമട്ട് തൊഴിലാളി യൂണിയന്മാരും ഒന്നാവും, ഒറ്റക്കെട്ടാവും ഈ വക കാര്യങ്ങളിൽ. എന്നിട്ട് അവർ പറയുന്നത് നിങ്ങളുടെ വെയർഹൗസിന്റെ ഉള്ളിൽ ഈ സാധനങ്ങളൊക്കെ എടുത്തു വെക്കണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ, അത് ഞങ്ങൾ ചെയ്യും, അത് ഞങ്ങളുടെ അവകാശമാണ്, നിങ്ങളുടെ ഫോർക്ക് ലിഫ്റ്റ് ഒന്നും ഉപയോഗിക്കണ്ട എന്ന് പറയാണ്. അതിന്റെ നിയമസാധുത എന്താണെന്ന് നമുക്ക് ഈ വീഡിയോയിൽ തന്നെ പരിശോധിക്കാം. അപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. പിന്നെ നോക്കുകൂലി അത് അങ്ങനെ കുറെ സംഗതികളുണ്ടല്ലോ, അതിൻ്റെ ഒക്കെ യഥാർത്ഥ വശം എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ പറഞ്ഞു തരാം. അങ്ങനെ ഇയാൾ ഈ ബിസിനസ് ഇട്ട് എല്ലാ പേപ്പറുകളും ക്ലിയർ ആണ്. പക്ഷെ ചുമട്ട് തൊഴിലാളി യൂണിയൻ പറയുന്നത്, അതുപോലെ തന്നെ അവരുടെ നേതാക്കന്മാർ, കുറെ രാഷ്ട്രീയ നേതാക്കന്മാരുണ്ടല്ലോ, ഒരു പണി നിൽക്കാതെ ഇങ്ങനെ തിന്ന് നടക്കുന്ന കുടവേറ് വീർപ്പിച്ച് നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ വന്നിട്ട് പറയുന്നത് നിങ്ങളുടെ വെയർ ഹൗസ് ഞങ്ങൾ പൂട്ടിക്കും, കാരണം അല്ലാന്നുണ്ടെങ്കിൽ ചുമട്ട് തൊഴിലാളികൾക്ക് എല്ലാ ദിവസവും നിങ്ങൾ പിന്നെ ജോലി കൊടുക്കണമെന്ന്. എന്താ ജോലി? ഈ കാർട്ട്, ഈ ബോക്സ് എടുക്കുക, എന്നിട്ട് ഇങ്ങനെ എറിയുക, ബോക്സ് എടുക്കുക, എറിയുക, അങ്ങനെ എറിയാൻ പറ്റുമോ? അത് ഫുള്ള് ഹൈ സ്റ്റാൻഡേർഡ് ഫലങ്ങളാണ്, ഫ്രൂട്ട്സ് ആണ്. അതങ്ങനെ എടുത്ത് എറിയാൻ പറ്റുമോ? ഇല്ല. അതൊക്കെ ഫോർക്ക് ലിഫ്റ്റ് കൊണ്ടാണ് ചെയ്യുന്നത്. അതായത് പെല്ലറ്റിൽ വെച്ചിട്ട് ആ പെല്ലറ്റാണ് പിന്നെ ഇങ്ങനെ വാരി എടുക്കുന്നത്, ആ പെല്ലറ്റാണ് കൊണ്ടുപോയി വെക്കുന്നത്. ഇയാൾക്കാണെങ്കിലോ ബാംഗ്ലൂർ, ബോംബെ, കൽക്കട്ട ഇങ്ങനത്തെ ഒക്കെ സ്ഥലങ്ങളിൽ ഈ ബിസിനസ് ഉണ്ട്. അവിടെ ഒന്നും ഒരു പ്രശ്നവുമില്ല. ഒരു ചുമട്ട് തൊഴിലാളി യൂണിയനും അവിടെ വന്ന് ശല്യം ചെയ്യുന്നില്ല, ഒരു രാഷ്ട്രീയക്കാരും ശല്യം ചെയ്യുന്നില്ല. കാരണം എന്താണ്? അവിടുത്തെ ആൾക്കാർക്ക് അറിയാം വ്യവസായം ഉണ്ടെങ്കിലേ സംസ്ഥാനം ഉണ്ടാവുള്ളൂ എന്നുള്ളത്. അങ്ങനെ അവർ ഒരു ശല്യം ചെയ്യാതെ ഇയാൾക്ക് എല്ലാ സൗകര്യം ചെയ്ത് കൊടുക്കുന്നു. കേരളത്തിൽ സ്വന്തം സംസ്ഥാനത്തിൽ വന്നപ്പോൾ സൗകര്യം ചെയ്ത് കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, അത് പൂട്ടിക്കാൻ നോക്കുക. ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങളും തിന്നണ്ടടാ എന്നും പറഞ്ഞിട്ട് കൊടി കുത്താനുള്ള പരിപാടിയാ. അങ്ങനെ മൂപ്പര് കരഞ്ഞോണ്ട് വന്നില്ല. പിന്നെ കോടതിയിൽ നിന്ന് ഓൾറെഡി മൂപ്പർക്ക് അനുകൂലമായിട്ടുള്ള വിധി വന്നു. പക്ഷെ കോടതി വിധിച്ചിട്ട് ജഡ്ജി അവിടെ വീട്ടിൽ പോകും. പക്ഷെ ഇവിടെ ജഡ്ജി വന്നിരിക്കൂലല്ലോ, പോലീസും വന്നിരിക്കൂലല്ലോ. അപ്പൊ എന്താണ് ഇവിടെ പിന്നെ ഗുണ്ടായിസമാണ് ഈ രാഷ്ട്രീയക്കാരുടെ. അപ്പൊ അതിൽ നിന്ന് രക്ഷിക്കാനാണ് മൂപ്പര് പറയുന്നത്. അങ്ങനെ രക്ഷിക്കോ? ഒരിക്കലും ഇല്ല. കേരളത്തിൽ പ്രതീക്ഷിക്കണ്ട. കേരളത്തിൽ ഒന്നേ പ്രതീക്ഷിക്കണ്ടുള്ളൂ, അത് അടച്ചു പൂട്ടുക, സാധനം എടുത്തിട്ട് വേറെ തമിഴ്നാട്ടിലേക്ക് പോവുക. അതുകൊണ്ടാണ് ഇപ്പൊ തമിഴ്നാട് ഇത്രയും പുരോഗമിക്കുന്നത്, വിദേശ നാണ്യം ഇല്ലാതെ പോലും. അപ്പൊ അതുകൊണ്ട് തമിഴ്നാട്ടിൽ പോയാൽ നല്ല വിലയും കിട്ടും എന്നാണ് എനിക്ക് ഉപദേശിക്കാനുള്ളത്. ഇനി നോക്കുകൂലി, നോക്കുകുത്തിക്കൂലി കണ്ടു നോക്കി.
നോക്കൂലി ചോദിച്ചേക്കുന്നത് 15,000 രൂപ. 20 30 ടണ്ണിന് 1500 രൂപയാണ് ഇവർ ചോദിച്ചേക്കുന്നത്. വേണമെങ്കിൽ നോക്കൂലിയായിട്ട് 15,000 രൂപ കൊടുത്താൽ പോകാന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ട് അച്ഛനും അമ്മയും മാത്രം ഒറ്റയ്ക്ക് നിന്നു. അവർ വേറൊരാളെ എന്നെ സമ്മതിക്കത്തില്ല. അച്ഛനും അമ്മയും വീട്ടുകാർ മാത്രം പോകാനൊക്കത്തുള്ളൂ. ആ, രണ്ട് ഇതാണ് പുള്ളി സുകുമാരൻ നല്ല പേരുണ്ട്. ആ, കേന്ദ്രം BMSന്റെ വലിയ പുള്ളിയാണെന്നാണ് പുള്ളി പറയുന്നത്. വേണ്ട, ഇത് അടുത്ത വേറൊരു സാധനം. ആ, വേറൊരാൾക്കും എടുക്കാൻ പറ്റത്തില്ല. അച്ഛൻ അല്ലെങ്കിൽ അമ്മയ്ക്ക്, അതും അല്ലെങ്കിൽ മക്കൾക്ക്, വേറൊരാൾക്കും എടുക്കാൻ സഹായിക്കാൻ ഒക്കത്തില്ല. അവർക്ക് അങ്ങനെയാണെങ്കിൽ 15,000 രൂപ കൊടുക്കണം.
അതായത് എന്തോ ഒരു ലോഡ് വരുന്നു, അത് ആ വീട്ടുകാർ തന്നെ എടുത്ത് വെക്കുന്നു, വെക്കേണ്ട സ്ഥലത്തേക്ക് ലോറിയിൽ നിന്ന് എടുത്ത് വെക്കുന്നു. ഉടനെ തന്നെ അവിടെ ചുമട്ട് തൊഴിലാളി യൂണിയൻ മണത്തറിഞ്ഞു വരികയാണ്. എല്ലാവരും ഉണ്ട് കേട്ടോ, ഒരു പാർട്ടി ഒരു പാർട്ടി ഇല്ല, ചുമട്ട് തൊഴിലാളി യൂണിയൻ എല്ലാവരും ഒറ്റക്കെട്ടാവും. അങ്ങനെ വന്നതിന് ശേഷം ഭീഷണിപ്പെടുത്താണ്. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഇറക്കി, ആ ആളുടെ അച്ഛനും അമ്മയും മറ്റേ ബന്ധുക്കളും കൂടി ഇറക്കി സാധനം. അപ്പോൾ പറയുന്നത് ഈ ലോറി ഇവിടെ നിന്ന് പോകണമെന്നുണ്ടെങ്കിൽ 10,000 രൂപ നോക്കുകൂലി കൊടുക്കണം. നോക്കുകൂലി എന്താണ് സാധനം? ആർക്കെങ്കിലും അറിയോ? അതിനൊക്കെ ന്യായീകരിച്ച് ഇവിടെ കുറെ ആൾക്കാർ തള്ളി മറിക്കുന്നുണ്ട്. പക്ഷെ ഇന്ത്യൻ ജനാധിപത്യത്തിൽ, ഇന്ത്യൻ ഭരണഘടനയിൽ അങ്ങനത്തെ സംഗതിയേ ഇല്ല. അതൊക്കെ ഗുണ്ടായിസം മാത്രമാണ്. അപ്പൊ അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഈ സംഗതികളെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇനി നമുക്ക് ഇതിന്റെയൊക്കെ നിയമസാധുത, അതായത് ഭരണഘടനയിലുള്ള നിയമങ്ങളിൽ IPC-യിലുള്ള സംഗതികൾ എന്താണെന്ന് കൂടി നമുക്ക് പരിശോധിക്കാം. അത് പരിശോധിക്കുമ്പോൾ നിങ്ങളുടെ എല്ലാ സംശയങ്ങളും ദൂരീകരിക്കപ്പെടുകയും ചെയ്യും. കേട്ടു നോക്കി.
VSSCയിൽ ഭാരിച്ച ഉപകരണങ്ങൾ കൊണ്ടുവന്നതുമായി ബന്ധപ്പെട്ട് നോക്കുകൂലി ആവശ്യപ്പെട്ടതായും പ്രശ്നങ്ങൾ ഉണ്ടായതായും വാർത്തകൾ വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ എന്താണ് നോക്കുകൂലി എന്നും ഇത് സംബന്ധിച്ച നിയമങ്ങൾ എന്താണെന്നും ഓരോ വ്യക്തിയും അറിഞ്ഞിരിക്കേണ്ടതാണ്. 5 വർഷക്കാലം ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡിൻ്റെ കമ്മിറ്റി ചെയർമാനായി സേവനമനുഷ്ഠിച്ച വ്യക്തി എന്ന നിലയിൽ ഇതിൻ്റെ നിയമവശങ്ങൾ പൊതുജനങ്ങൾക്കായി പങ്കുവയ്ക്കുകയാണ്. 1978-ലെ the head load workers ആക്ടിലെ നിർദ്ദേശപ്രകാരമാണ് Kerala Head Load Workers Welfare Board നിലവിൽ വന്നത്. 1980 സെപ്റ്റംബർ 28-ന് രാഷ്ട്രപതി അംഗീകരിച്ച ഈ നിയമം 1981 മെയ് 19-ന് ഗസറ്റ് വിജ്ഞാപന പ്രകാരം കേന്ദ്ര സർക്കാർ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലുമുള്ള സ്ഥാപനങ്ങൾക്ക് ബാധകം അല്ല എന്ന വ്യവസ്ഥയോടെ 1981 മെയ് 20 മുതൽ കേരളത്തിലൊട്ടാകെ നടപ്പിലാക്കി. 2002-ലും 2008-ലും ഇതിന് ഭേദഗതികൾ വന്നു. 2002-ൽ നിയമലംഘനമുണ്ടായാൽ പോലീസിന് ഇടപെടാമെന്ന് വന്നത് 2008-ൽ തിരുത്തി. ഇതൊന്നും സാധാരണക്കാർ അറിയണമെന്ന് നിർബന്ധമില്ല. എന്നാൽ നമ്മൾ സാധാരണക്കാർ അറിഞ്ഞിരിക്കേണ്ട പ്രധാന ചില വസ്തുതകൾ ഇക്കാര്യത്തിലുണ്ട്. അവ നിയന്ത്രണങ്ങളെ സംബന്ധിച്ചുള്ളതാണ്. അവ ഏതൊക്കെ എന്ന് നോക്കാം. നിയന്ത്രണങ്ങൾ: 1. സ്വന്തം താമസത്തിനായി ഒരാൾ വയ്ക്കുന്ന വീടിൻ്റെ ആവശ്യത്തിനുള്ള ഏത് സാധനവും അയാൾക്ക് ഇഷ്ടമുള്ളവരെ കൊണ്ട് ഇഷ്ടമുള്ള രീതിയിൽ കയറ്റിറക്ക് നടത്താവുന്നതാണ്. ചുമട്ടുതൊഴിലാളികൾക്ക് ഇതിൽ അവകാശം ഇല്ല. 2. കല്യാണം, കുടുംബയോഗം തുടങ്ങിയവയ്ക്കും അത് നടത്തുന്ന സ്ഥലങ്ങളിലുള്ള കയറ്റിറക്ക് ജോലിയിലും ചുമട്ടുതൊഴിലാളികൾക്ക് അവകാശം ഉണ്ടായിരിക്കുന്നതല്ല. 3. വീട് മാറി താമസിക്കുന്നതിലേക്ക് ഒരാൾ കൊണ്ടുപോകുന്ന സാധനങ്ങൾ അയാൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ കൊണ്ട് ചെയ്യിപ്പിക്കാവുന്നതാണ്. അതിൽ ചുമട്ടുതൊഴിലാളിക്ക് നിയമപരമായി യാതൊരു അവകാശവുമില്ല. അടുത്തത്, കാർഷിക ആവശ്യത്തിന് കൊണ്ടുപോകുന്ന ഏതൊരു സാധനവും ചുമട്ടുതൊഴിലാളി നിയമത്തിൻ്റെ പരിധിയിൽ വരുന്നില്ല. വ്യാപാരമോ വ്യവസായമോ അല്ലാതെ സ്വന്തം ആവശ്യത്തിന് കൊണ്ടുപോകുന്ന ഏത് സാധനവും ചുമട്ടുതൊഴിലാളി നിയമത്തിൻ്റെ പരിധിയിൽ വരില്ല. ഇവയെല്ലാം ഉടമയ്ക്ക് ഇഷ്ടമുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കാവുന്ന കാര്യങ്ങളാണ്. ഇക്കാര്യങ്ങൾ പൊതുജനങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കണം. ക്രെയിൻ പോലുള്ള യന്ത്രോപകരണങ്ങൾ ഉപയോഗിച്ച് കയറ്റിറക്ക് നടത്തുന്ന ഒരു ജോലിയിലും ചുമട്ടുതൊഴിലാളികളോ ചുമട്ടുതൊഴിലാളി യൂണിയനുകളോ അവകാശം ഉന്നയിക്കുവാൻ പാടില്ല എന്ന് 1999 കോടതി തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനു പുറമെ ക്രമസമാധാന പ്രശ്നം നിലനിൽക്കുന്ന ഘട്ടത്തിൽ ചുമട്ടുതൊഴിലാളി നിയമം ബാധകമല്ല.
എന്ന് പറഞ്ഞാൽ പോലീസിന് ഇടപെടാം എന്നർത്ഥം. ഈ പറഞ്ഞ സാഹചര്യങ്ങളിൽ തൊഴിലുടമ ആവശ്യപ്പെട്ടാൽ മാത്രമേ തൊഴിലാളിക്ക് ജോലി ചെയ്യുവാൻ അർഹതയുള്ളൂ. ഇനി ജോലി ചെയ്യാതിരിക്കുകയും ഇത് ഞങ്ങൾക്ക് അവകാശപ്പെട്ട ജോലി ആയതിനാൽ കൂലി തന്നേ തീരൂ എന്ന് അവകാശപ്പെടുകയും ചെയ്യുന്നതിനെയാണ് നോക്കുകൂലി എന്ന് പറയുന്നത്. ഇപ്രകാരം ആരും അവകാശപ്പെടുവാൻ പാടില്ലെന്ന് നിയമമുണ്ടെന്ന് മാത്രമല്ല, ഉത്തരവാദിത്തമുള്ള എല്ലാ ട്രേഡ് യൂണിയനുകളും അഭിപ്രായപ്പെട്ടിട്ടുമുണ്ട്. ചെയ്യാത്ത ജോലിക്ക് കൂലി ആവശ്യപ്പെടുവാൻ നിയമത്തിൽ വ്യവസ്ഥയില്ല. അങ്ങനെ ചെയ്താൽ അത് ഭീഷണിപ്പെടുത്തി പിടിച്ചുപറിയായി കണ്ട് കേസെടുക്കുവാൻ കഴിയും. ഇത് കടുത്ത ഒരു ക്രിമിനൽ കുറ്റമാണ്. ഇതൊരു തൊഴിൽ തർക്ക വിഷയമല്ലാത്തതിനാൽ പോലീസിന് ഇടപെടാനും കേസെടുക്കുവാനും കഴിയും. VSSC കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള സ്ഥാപനമായതിനാൽ അവിടെ നടക്കുന്ന ഒരു ജോലിക്കും നിയമപ്രകാരം തൊഴിലാളികൾക്ക് നിയമപ്രകാരം അവകാശമില്ല. ചെയ്യാത്ത ജോലിക്ക് കൂലി ആവശ്യപ്പെട്ടത് വഴി നോക്കുകൂലി ആവശ്യപ്പെട്ടതിലും കേന്ദ്ര സർക്കാർ നിയന്ത്രണമുള്ള സ്ഥാപനത്തിലെ ജോലി അവകാശപ്പെട്ടതിലും നിയമലംഘനമുണ്ട്. ഇത് ക്രിമിനൽ നടപടി നിയമങ്ങൾ പ്രകാരം നടപടികൾക്ക് വിധേയമാകുന്ന ഒന്നാണ്. പലപ്പോഴും തൊഴിലാളികൾ അറിയാതെയും മറ്റ് ചിലപ്പോൾ ചിലർ അറിഞ്ഞുകൊണ്ട് ബോധപൂർവവും ഇത്തരം ചില സംഭവങ്ങളിലേക്ക് ചെന്ന് പെടാറുണ്ട്. അതുകൊണ്ട് ജനങ്ങളിലും തൊഴിലാളികളിലും തൊഴിലാളി നേതാക്കളിലും ഇത് സംബന്ധിച്ച അവബോധമുണ്ടാവുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഇത് സംബന്ധിച്ച ബോധവൽക്കരണം ഉണ്ടാവുക എന്നുള്ളതാണ് ഇതിന് പരിഹാരമായിട്ടുള്ളൊരു കാര്യം. അതെല്ലാവർക്കും ഉണ്ടാകണം. അത് ഉണ്ടായതിൻ്റെ ഒരു തെളിവാണ് ഈ അടുത്ത കാലത്ത് കഴക്കൂട്ടത്ത് നടന്ന ഒരു നോക്കുകൂലിയുമായി ബന്ധപ്പെട്ട പ്രശ്നം ഉരുത്തിരിഞ്ഞു വന്നപ്പോൾ തന്നെ ഉത്തരവാദിത്തമുള്ള ട്രേഡ് യൂണിയൻ നേതാക്കൾ അവിടെ എത്തുകയും ആ നോക്കുകൂലി ആവശ്യപ്പെട്ട തൊഴിലാളികൾക്കെതിരെ നടപടി കൈക്കൊള്ളുകയും അവരെ ജോലിയിൽ നിന്ന് പുറത്താക്കുകയും ആ തൊഴിലുടമയെ സംരക്ഷിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇത് എല്ലാ ആളുകളും ചെയ്തു വരുന്നതാണ്. ഈ കാര്യത്തെക്കുറിച്ചുള്ള ബോധം ഇല്ലായ്മയാണ് പലപ്പോഴും പ്രശ്നങ്ങൾക്ക് കാരണം എന്നുള്ളത് കൊണ്ട് ഇത് കൃത്യമായും നമ്മൾ അറിഞ്ഞിരിക്കുക, പലരോടും ഇത് പറയുക. ഇതാണ് അതിൻ്റെ നിയമം എന്നുള്ളത് തൊഴിലെടുക്കുന്നവനും തൊഴിലെടുപ്പിക്കുന്നവനും മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പരിഹാര മാർഗം. Thank you.
ഇപ്പൊ എല്ലാവർക്കും കാര്യം മനസ്സിലായല്ലോ, ഇനി ഇതിൽ സംശയമൊന്നുമില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് വീണ്ടും ആദ്യത്തെ രണ്ട് കേസിലേക്ക് വീണ്ടും ചെന്ന് നോക്കുക. അതായത് ആ ഫ്രൂട്ട് കമ്പനി, ആ ഫ്രൂട്ട് കമ്പനിയിൽ ഉപയോഗിക്കുന്നത് എന്താണ്? ഫുള്ള് യന്ത്രങ്ങളാണ്. ആ യന്ത്രങ്ങൾ ഉപയോഗിക്കുന്ന സ്ഥലത്ത് ചുമട്ട് തൊഴിലാളി യൂണിയൻ കടന്നു ചെല്ലാനേ പാടില്ല, അവർക്ക് ഒരു അവകാശവുമില്ല എന്ന് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. പക്ഷെ എന്നിട്ടും ഭീഷണിപ്പെടുത്തുന്നുണ്ടെങ്കിൽ അത് ഗുണ്ടായിസമാണ്, പ്യൂർ ഗുണ്ടായിസമാണ്. അതിനെതിരെ ഈ പോലീസ് തന്നെ ഇടപെട്ട് അവരെ അടിച്ചു ഓടിക്കേണ്ടതാണ് എന്ന് വ്യക്തം, അല്ലെങ്കിൽ കേസെടുത്ത് ജയിലിലാക്കേണ്ടതാണ്. പിന്നെ രണ്ടാമത്തെ കേസിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നോക്കുകൂലി ചോദിച്ചു 10,000 രൂപ. അപ്പൊ എന്ത് ചെയ്യണം? ഉടനെ തന്നെ അയാളെ കുറിച്ച് റിപ്പോർട്ട് ചെയ്യുക. ട്രേഡ് യൂണിയനിൽ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അയാളുടെ ജോലി തന്നെ നഷ്ടപ്പെടും.
ഒരിക്കലും ചോദിക്കാൻ പാടില്ലാത്ത, അങ്ങനെ ഒരു നിയമസംഹിത പോലും ഇല്ലാത്ത ഒരു സംഗതിയാണ് നോക്കുകൂലി എന്ന് പറയുന്നത്. പക്ഷെ കേരളത്തിൽ അന്യായമായിട്ട് അനധികൃതമായിട്ട് ഈ പൈശാചിക നിയമം നോക്കുകൂലി ഇപ്പോഴും നടക്കുന്നുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പൊ അത് ജനങ്ങൾ തന്നെ ഈ അറിവുകളൊക്കെ നേടി മുൻകൈയെടുത്ത് ഇത് എന്നേക്കുമായിട്ട് ഇല്ലാതാക്കണം. അതിനുള്ള എല്ലാ സംഗതികളും എല്ലാ സപ്പോർട്ടും നിയമപരമായാലും ട്രേഡ് യൂണിയന്റെ ഭാഗത്തുനിന്നും കിട്ടും എന്ന കാര്യത്തിൽ ഒരു സംശയമുണ്ട്. അതാണ് ഇപ്പോൾ ഈ ഒരു വ്യക്തി പറഞ്ഞത്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഈ ചുമട്ട് തൊഴിലാളി യൂണിയന്റെ ഗുണ്ടായസവും നോക്കുകൂലിയെ കുറിച്ചൊക്കെ ഉള്ള സംശയങ്ങൾ മാറിയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.